പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് അപകടം. ആളെ കയറ്റുന്നതിനായി നിർത്തിയിട്ട ബസ് മുന്നോട്ട് നീങ്ങി വെയിറ്റിംഗ് ഷെഡും സമീപത്തെ വാട്ടർ ATMും ഇടിച്ചു തകർത്തു. ആർക്കും പരിക്കില്ല.
അങ്ങനെയല്ല വെക്കണ്ടേ.
ഇന്നു രാവിലെയാണ് അപകടമുണ്ടായത്. പട്ടാമ്പി ഷൊർണൂർ റൂട്ടിലോടുന്ന മുളയ്ക്കൽ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ആളെ കയറ്റുന്നതിനായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ബസ്. ഈ സമയം ബസിന്റെ ബ്രേക്കിംഗ് എയർ നഷ്ടമായതാണ് അപകടത്തിന് കാരണമെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. നിയന്ത്രണം വിട്ട ബസ് പതുക്കെ മുന്നോട്ട് നീങ്ങി വെയിറ്റിംഗ് ഷെഡും സമീപത്തെ വാട്ടർ ATMും ഇടിച്ചു തകർത്ത് നിന്നു. സംഭവ സമയം നിരവധി ആളുകൾ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. പട്ടാമ്പി പോലീസ്, നഗരസഭാ അധികൃതർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം തകർന്നു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.